ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി ധാർമ്മികതയെക്കുറിച്ച് വലിയ വായിലാണ് കോൺഗ്രസ്സുകാർ സംസാരിക്കുന്നത്. എന്ത് യോഗ്യതയുണ്ട് കോൺഗ്രസിന് ഇതിനെക്കുറിച്ച് പറയാൻ? ഇന്നത്തെ ഒരു അഭിനേത്രിയുടെ വെളിപ്പെടുത്തൽ അനുസരിച്ച് കേരളത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി കർഷകനായി അഭിനയിച്ച് തകർക്കുന്ന ഒരു നടൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവിടെ വച്ച് അവരെ ഉപദ്രവിച്ചു എന്നും ഇതവർ അന്ന് തന്നെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നു എന്നും പറഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ട് അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നടപടിയെടുത്തില്ല? കേസെടുക്കുന്നത് പോയിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ പോലും തയ്യാറായിട്ടില്ല. കാരണം ഏതാണ്ട് അതേ സമയത്ത് സെക്രട്ടേറിയറ്റിൽ അന്ന് ഭരിച്ചിരുന്ന യു ഡി എഫ് നേതാക്കൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിരുന്നത് എന്ന് സോളാർ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ നാട്ടുകാർ അറിഞ്ഞതാണല്ലോ. അപ്പോൾ പിന്നെ ഈ നടനെ വെറുതെ വിട്ടു എന്നുള്ളതിൽ അത്ഭുതമൊന്നുമില്ല. ഭരണസിരാ കേന്ദ്രത്തിൽ നടന്നതിനെക്കുറിച്ച് അത് വാർത്തയായിട്ട് പോലും ഒന്നും ചെയ്യാതിരുന്നവരാണ് ഇപ്പോൾ നടപടിയെടുത്ത പ്രമുഖർ എന്ന് പറയുന്നവരെയൊക്കെ പൊക്കി അകത്തിട്ട പിണറായി സർക്കാരിനെ അങ്ങോട്ട് ആക്രമിക്കുന്നത്. അല്പമെങ്കിലും ഉളുപ്പ് വേണം കേട്ടോ. ഇനി ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ എം വിൻസെന്റും എൽദോസ് കുന്നപ്പള്ളിയും കൂടിയ സ്ത്രീപക്ഷ നിലപാടെടുക്കാൻ ബാക്കിയുള്ളൂ എന്നതാണ് കോമഡി. അതുകൊണ്ട് ദയവ് ചെയ്ത് സ്ത്രീപക്ഷ നിലപാടിന്റെ മഹത്വം എടുത്തോണ്ട് വരരുത് കോൺഗ്രസ്. ഇന്നിപ്പോൾ നടപടിയെടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലൊക്കെ മാധ്യമങ്ങളെ കണ്ട് പുച്ഛം വാരി വിതറുകയാണ്. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്ന കാലം പാലക്കാട് വെച്ച് യൂത്ത് കോൺഗ്രസിന്റെ ചിന്തൻ ശിബിർ നടന്നു. അവിടെ വെച്ച് തിരുവനന്തപുരത്തുള്ള ഒരു പ്രധാന വനിതാ നേതാവിന് നേരെ ഷാഫിയുടെ ഉറ്റ അനുയായിയായ ശംഭു പാൽക്കുളങ്ങര കാണിച്ചതിനെ കുറിച്ച് മാധ്യമങ്ങൾ വന്നതൊക്കെ ഓർമ്മയില്ലേ? ആ സ്ത്രീയുടെ പരാതിയെ ഷാഫി പറമ്പിൽ എടുത്ത് തോട്ടിൽ കളഞ്ഞു. മാത്രമല്ല, ഷാഫി പറമ്പിലിന്റെ കാര്യങ്ങൾ ഇപ്പോഴും തിരുവനന്തപുരത്ത് ഡീൽ ചെയ്യുന്നത് ഇതേ ആള് തന്നെയാണ്. സത്യത്തിൽ ഷാഫിയോടാണ് പുച്ഛം കാണിക്കേണ്ടത്. സ്ത്രീപക്ഷ നിലപാട് കാണിക്കേണ്ട സമയത്ത് വാപൊത്തി പീഡിപ്പിച്ചവന് കൂട്ടിരുന്ന ഷാഫി ഇപ്പോൾ പറയുകയാണ് സ്ത്രീപക്ഷമെന്ന്. കാപട്യമാണ്. ഷാഫി മാത്രമല്ല, സൂര്യനെല്ലി പീഡനത്തിനിരയായ പെൺകുട്ടിയെ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചത് ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരനാണ്. ഇപ്പോൾ ഈ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നത് കോൺഗ്രസിന് ആരെയോ രക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യം ഉറപ്പാണ്.